പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ അവഗണനയും ഒറ്റപ്പെടലും. അതെ, ഇത് പലരുടെയും ഒരു പ്രശ്നമാണ്. ചിലർക്ക് എല്ലാവരും ഉണ്ട്. ആ ആൾക്കൂട്ടത്തിൽ തന്നെ അവരെ പരിഗണിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴുള്ള അവഗണന എന്ന് പറയുന്ന സാധനം അത് താങ്ങാൻ പറ്റില്ല പലർക്കും. ചിലരെ സംബന്ധിച്ച് ഒറ്റപ്പെടുത്തുന്നു എല്ലാവരും. ഒരു ഓഫീസിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലായിക്കോട്ടെ, ഈ വ്യക്തിയെ കണ്ട ഭാഗമൊന്നും അടിക്കുന്നില്ല, പല കാര്യങ്ങളിലും അവരെ ക്ഷണിക്കുന്നില്ല, കൂട്ടത്തിൽ കൂട്ടുന്നില്ല. അപ്പോൾ ഒരു ഒറ്റപ്പെടൽ പോലെ ഫീൽ ചെയ്യുക. എന്നാൽ ചിലർക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്നു. അപ്പോഴും ഒരു നിരാശ, എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? അങ്ങനെ ഒറ്റപ്പെടൽ എന്നുള്ളതും അതോടൊപ്പം തന്നെ അവഗണനകളും, ഇത് രണ്ടും സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് അതിലൂടെ കടന്നു പോകുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്, സംശയമില്ല. പക്ഷേ ആ ഒരു തിരിച്ചറിവ് കിട്ടിയാലോ ഉറപ്പായിട്ടും ഈ അവഗണന നമ്മൾ ശരിക്കും അത് മനോഭാവത്തിൽ കൊള്ളില്ല. നമ്മുടെ അത് കണക്ക് ഒറ്റപ്പെടലുണ്ടെന്ന് ഫീൽ ചെയ്യുകയില്ല. അതിന് ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും നിങ്ങൾക്കൊരു അവഗണന ഉണ്ടാകുന്നുവെങ്കിൽ അവിടുന്ന് എന്തോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുകൊണ്ടാണല്ലേ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതും. അതുകൊണ്ടായിരിക്കാം ചില കേസുകളിൽ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഈ അവഗണനയും ഒറ്റപ്പെടലിലേക്ക് എത്തപ്പെടുന്നവരുടെ മെയിൻ കംപ്ലൈൻ്റ് ആയിട്ട്. എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഇത് ഞാൻ എങ്ങനെ സഹിക്കും? പണ്ടിങ്ങനൊന്നും ആയിരുന്നില്ല, പണ്ടെല്ലാവരും എന്നെ സ്നേഹിച്ചിരുന്നു, എടുത്തിരുന്നു, പക്ഷേ ഇപ്പോൾ അതേപോലെയല്ല, അതിൻ്റെ തീക്ഷ്ണത തീവ്രത പോലെ. അപ്പം നമ്മുടെ ആഗ്രഹം അങ്ങോട്ട് നിൽക്കുന്നു, അവരിൽ നിന്ന് സാഹചര്യത്തിൽ നിന്ന് എന്തോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പല പെരുമാറ്റം കൊണ്ടത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും നാൾ എൻ്റെ സമയം അതുകൊണ്ട് പോയി, അല്ലെങ്കിൽ വെറുതെ നഷ്ടമായി, എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, അതെല്ലാം നിഷ്ക്രിയമായി പോയി, ഒന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയിൽ നിങ്ങൾ എന്തിനു വേണ്ടിയൊക്കെയോ എവിടെ നിന്നോ ആരിൽ നിന്നോ പരിഗണനകൾ ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന കാരണം അവനവൻ്റെ ഉള്ളിലുള്ള സ്ട്രെങ്തും ഒപ്പം വീക്ക്നെസ്സും എന്ത് എന്നുള്ളത് മനസ്സിലാക്കുക ആദ്യം. പരിഗണന കിട്ടുന്നില്ലെങ്കിൽ, ഒറ്റപ്പെടൽ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഞാൻ പറയുന്ന റെമഡിയിലേക്ക് പോവുക. നിങ്ങളുടെ സ്ട്രെങ്ത്, പല ഏരിയയിലുള്ള സ്ട്രെങ്തും വീക്ക്നെസ്സും അത് നമ്മൾ മനസ്സിലാക്കണം. വീക്ക്നെസ് ഉള്ള മേഖലയെ ഉയർത്താൻ നോക്കണ്ടേ, സ്ട്രെങ്ത് ഉള്ളതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിനെപ്പറ്റി ബുദ്ധിപൂർവമായൊരു ചുവട് വെക്കണ്ടേ. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണെന്നേ മനസ്സിലാക്കണം.
ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു ജീവികൾക്കാണെന്ന് പറഞ്ഞാലും അതേ ആകാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ആനയും കുതിരയും അണ്ണാനും ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഒരുപാട് ആയിരക്കണക്കിന് സ്പീഷീസ് ഉണ്ട്. ഈ മരത്തെ കയറാൻ പറ്റുന്ന ഈ മൂന്ന് പേരിൽ ആർക്കാ പറ്റുന്നത്? ഓടിക്കയറാൻ പറ്റുന്നത് അത് അണ്ണാനാണല്ലേ. ആനയ്ക്ക് കയറാൻ പറ്റുമോ? വലിയ ജീവിയൊക്കെ. എന്നാൽ അണ്ണാൻ ആനയെ പോലെ ആകാൻ പറ്റുമോ? അതുമില്ല. കുതിരയെ പോലെ ഓടാൻ ഇവർക്ക് രണ്ടുപേർക്കും പറ്റില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ചില സ്ട്രെങ്ത് ഏരിയ ഏതാണ് അത് മനസ്സിലാക്കുക. അതിനെ നിങ്ങൾ സ്ട്രെങ്ത് കൂട്ടുക ആ ഏരിയ. അങ്ങനെ വരുമ്പോഴോ മറ്റു പലരിൽ നിന്നും പല സാഹചര്യങ്ങളും കിട്ടിയില്ലെങ്കിലും നമ്മൾ തളർന്നു പോകില്ല. അല്ലെങ്കിൽ വലിയൊരു ഡിപ്പിലേക്ക് നമ്മൾ വീണുപോയി കുഴിയിൽ, മറ്റൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ അവിടെ കിടന്ന് വ്യഥ അനുഭവിക്കുകയല്ലേ ചെയ്യുക. ഒരുപക്ഷെ മുമ്പ് നിങ്ങൾക്ക് പല ഏരിയകളിൽ നിന്നും ഹാപ്പിനെസ് കിട്ടിയിരുന്നു, പ്ലഷർ കിട്ടിയിരുന്നു. ഒരേ സമയത്ത് പല പല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്ത് അതിൻ്റെ സന്തോഷമൊക്കെ കിട്ടിയിരുന്നു. പൂക്കളൊക്കെ വളർത്തി ഗാർഡനിങ്ങിനകത്തുള്ള സന്തോഷം കിട്ടിയിരുന്നു. അല്ലെങ്കിൽ നല്ല ഫാഷൻ ഡിസൈനിനകത്താകാം, അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ, പുസ്തക വായന, അല്ലെങ്കിൽ വീട്ടിലെ പല ജോലികളും ചില കുക്കിങ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. അപ്പം വ്യത്യസ്ത രീതിയിലുള്ള ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള ലെഗുകൾ അത് സ്ഥാപിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഒരു മേശയ്ക്ക് നാല് കാലില്ലേ, ഈ നാല് കാലിൽ ഉണ്ടായിരിക്കണം. ഇനി അഥവാ ഒരു കാല് പോയാലും ബാക്കി മൂന്ന് കാലിൽ ആ മേശയ്ക്ക് നിൽക്കാൻ പറ്റണം. അതിന് ചില നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കി അതിനുള്ളിലൂടെ സഞ്ചരിക്കാതെ വരുമ്പോഴാണ് പലരും ഒറ്റപ്പെട്ടു പോയെന്നുള്ള ഒരു ഫീൽ വരുന്നത്. ഇനി ഭൗതിക തലത്തിൽ ഒറ്റപ്പെടലുണ്ടെങ്കിൽ തന്നെ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെങ്കിലും നമ്മുടെ ഉള്ള സ്ട്രെങ്തും വീക്ക്നെസ്സും മനസ്സിലാക്കി അതിനകത്ത് ഒരു ദിവസം ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അതിലേക്ക് സന്തോഷം കിട്ടുന്നത് വായിച്ചാലും ഇവിടെ എല്ലാവരും ഉണ്ടാവും. പലരുടെയും വിചാരം എല്ലാവരും ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ടെങ്കിലാണ് ഒരു ആത്മവിശ്വാസവും ധൈര്യവും സന്തോഷമൊക്കെ കിട്ടുക എന്നുള്ളതാണ്. പല കേസിലും അത് വെറുതെയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ നമ്മളെ തേടി ആൾക്കാർ വരുമ്പം അവരുടെയൊക്കെ പ്രശ്നം ഇതാണ്. ഇവിടെ എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങൾ ദീർഘദൂരം സഞ്ചരിക്കാനുണ്ടെങ്കിൽ, ജീവിതം എന്ന് പറയുന്നത് ദീർഘമായൊരു യാത്രയല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടത്തിലൂടെ തന്നെ സഞ്ചരിക്കേണ്ടി വരും. ഇവിടെ ബന്ധുമിത്രാദികളും സമൂഹവും സൊസൈറ്റിയിലേക്കും ഉണ്ടാവും. അപ്പോൾ കൂട്ടത്തിലായിരിക്കുമ്പോഴും എങ്ങനെയായിരിക്കണം? അറ്റാച്ച്ഡ് വിത്ത് ഡിറ്റാച്ച്ഡ് മൈൻഡിൽ അതിനകത്തൂടെ പോകാൻ പറ്റും. അറ്റാച്ച്ഡ് വിത്ത് എന്ത്? ചുറ്റും എല്ലാവരോടും അറ്റാച്ച്ഡ് ആയിരിക്കണം ഒരു സമൂഹത്തിൽ ജീവിക്കും. ബട്ട് നമ്മുടെ ക്വാളിറ്റിയും നിങ്ങളുടെ ആ സ്ട്രെങ്തിനെയും മനസ്സിലാക്കി അതിനകത്ത് നിൽക്കണം. ഈ എണ്ണ പുരട്ടിയിട്ടുള്ള രീതിയിൽ കയ്യിൽ നമ്മൾ കറയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കുമ്പോൾ കയ്യിൽ എണ്ണ പുരട്ടിയിട്ടല്ലേ എടുക്കുക, ഒട്ടരുത്. കാരണം ബഹുദൂരം സഞ്ചരിക്കാനുള്ളതാണ്. ഇനി കുറച്ച് ദൂരമാണ് സഞ്ചരിക്കാനുള്ളതെങ്കിൽ ജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുക.
ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ, കുറച്ച് നാളത്തേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, കഴിവതും ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളുടെ സ്ട്രെങ്തിലൂടെ തന്നെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. അതിന് 10 പേരെ വിളിച്ചു കൂട്ടി മറ്റു 10 പലരുടെയും സഹായത്തിലൂടെ എനിക്കതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്തയിൽ വരുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകും. എല്ലായ്പ്പോഴും അവരുടെ സഹായം കിട്ടണമെന്നില്ല. നമ്മൾ കരുതിയതുപോലെ ഓടി വന്നെല്ലാം ചെയ്യുമെന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ കുറച്ച് ദൂരത്തേക്കുള്ള കാര്യങ്ങളാണെങ്കിൽ, കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ സ്വയം ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അത് ശീലിക്കാൻ പറ്റണം. ഇനി ദീർഘനാളത്തേക്കുള്ളൊരു സംഗതിയൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരോടൊപ്പം തന്നെ സഞ്ചരിക്കേണ്ടി വരും. ഈ ഒരു മാനസികമായ ഉണർവ് അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി വളർത്തിയെത്തണം. മറ്റൊന്ന്, ഈ നോ പറയാൻ മടിക്കരുത് പറയേണ്ട സ്ഥലത്ത്. ഇത് പലരുടെയും ഒരു പ്രശ്നമാണ്. എന്നിട്ട് ഒറ്റപ്പെട്ടു പോവുകയാണ്. നോ പറയേണ്ടിടത്ത് നോ കൃത്യമായ രീതിയിൽ, അത് വ്യക്തികളിൽ മാത്രമല്ല നിങ്ങളുടെ ശീലങ്ങളോടും നോ പറയാൻ പറ്റണം. ഇവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. നമ്മുടെ പല ശീലങ്ങളുമുണ്ട്. ആ ശീലങ്ങൾ എപ്പോഴും ഇടിച്ചു കയറി വരും. അവരില്ലാ പറ്റത്തില്ല, അവരോടൊപ്പം പോയാൽ നോ, അവിടെ നിർത്ത്, നീ സ്വന്തമായിട്ട് ചെയ്ത് നോക്ക്. രാവിലെ നമ്മുടേതായ പല കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാകുമ്പോൾ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ശക്തി പറയും, ഇന്ന് വേണ്ട നാളെയാട്ടെ, മടി എന്ന് പറയും, നീട്ടി വെക്കുമ്പോൾ നോ. അപ്പം നിങ്ങളോട് തന്നെ നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് ശീലിക്കുക, ആദ്യം മനസ്സിലാക്കുക. പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മനസ്സിൽ നിന്നും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പല ചെയ്യാൻ പറയുന്ന കാര്യങ്ങളുണ്ടാകും. അതിനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് അത് ദോഷമാവുമെങ്കിൽ നോ പറയാം, തക്ക സമയത്ത് നോ പറയാം. ആദ്യം നമ്മുടെ മനസ്സിനെ തന്നെ കൃത്യമായി നോ പറയാൻ പറ്റും. മറ്റൊന്ന്, ഈ നെഗറ്റീവായിട്ടുള്ള പീപ്പിൾസ് ഉണ്ടാകും, ടോക്സിക്, അങ്ങനെയുള്ളവരുമായിട്ടുള്ള അസോസിയേഷൻ ബോധപൂർവം അതിൻ്റെ റേറ്റിങ്സ് കുറയ്ക്കുക. ആ റേറ്റിങ്സ് കുറയ്ക്കാൻ പരമാവധി ശ്രമിക്കുക. പലപ്പോഴും നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പോയി ചോദിക്കുക. നിങ്ങൾക്കുത്തരം തരാൻ നിങ്ങളുള്ളിലേക്ക് സ്വാംശീകരിച്ച ബുദ്ധിപരമായ നല്ല രീതിയിലുള്ള ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഏത് സമയത്ത് നമുക്ക് ഗൈഡ് ലൈൻസ് കിട്ടുള്ളൂ. അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിഷം കുടിക്കാതിരിക്കുക. എന്താ വിഷം കുടിക്കാതിരിക്കുക എന്നറിയാം? നമ്മളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളും വ്യക്തികളും ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് അനുഭവിച്ചു, രണ്ടനുഭവിച്ചു, പിന്നെയും കൂട്ടുകൂടി ഇണങ്ങി വീണ്ടും അവരുടെ പുറകെ പോകരുത്. അത് ദൂരെ ഇരിക്കുന്ന വിഷം എടുത്ത് കുടിക്കുന്നത് പോലെയാണ്. ഇതോടുകൂടി പലരുടെയും സർഗശക്തി നശിച്ചു പോകും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും ഈ അവഗണനകളും ഒറ്റപ്പെടലുകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.